കേരളത്തിലെങ്കിലും അത് വലിയ വിജയം നേടിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ 24% വരുന്ന മുസ്ലിമീങ്ങൾക്ക് വളരെ ശക്തമായ രാഷ്ട്രീയ അടിത്തറയുള്ളതുകൊണ്ട് അവർക്കൊരു പൊളിറ്റിക്കൽ കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനും അതുവഴി മുന്നോട്ട് പോകാനും കഴിയും. ഇപ്പോൾ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പോലും കേരളത്തിൻ്റെ പ്രത്യേക കാര്യം പറയുന്നത് ആ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേരളത്തിലെ ആ ഒരു മുന്നോട്ട് പോകാനിടയായ കാരണം ഈ രാഷ്ട്രീയ കൺസോൾട്ടേഷൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് സാമൂഹിക ശാസ്ത്രത്തിന് ശ്രമിച്ചാലും അത് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടൊരു വിജയകരമായ ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ ഈ indian union മുസ്‌ലിം ലീഗിൻ്റെ ദർശനം കൂടുതൽ വ്യാപകമായിട്ട് അഖിലേന്ത്യാ തലത്തിലും കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്.
ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിൽ തുടങ്ങി സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളിലൂടെ, PMSA Pookoya തങ്ങളിലൂടെ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളിലൂടെ, ഇപ്പോൾ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളിലെത്തി നിൽക്കുന്ന മുസ്‌ലിം ലീഗ് എന്ന ചരിത്ര നിയോഗത്തെ തലമുറകളിലേക്ക് കൈമാറാൻ നാം ആർജവം കാട്ടേണ്ടതുണ്ട്. മുമ്പേ പോയി മറഞ്ഞവരുടെ തുടിക്കുന്ന ഓർമ്മകൾ നമുക്കെന്നും ആവേശമാണ്.
കണ്ണീർ മഴ പെയ്തു വിണ്ണിലെ താരങ്ങളൊന്നായി കരഞ്ഞു. സൂര്യ തേജസ്സാർന്ന സൂനം കൊഴിഞ്ഞു പോയി. മണ്ണിൻ മടിത്തട്ടു തേങ്ങി.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നനച്ചിരിക്കാതെയുള്ള വേർപാടിൻ്റെ അമ്പരപ്പിൽ നിന്ന് മലയാളി മനസ്സ് ഇപ്പോഴും മുക്തമായിട്ടില്ല. ശിഹാബ് തങ്ങൾ ഒരു സിംഹാസനത്തിലും സ്വയം ആസനസ്ഥനായില്ല. ഒരു ജനതയ്ക്ക് അദ്ദേഹം പ്രേരണയും പ്രതീക്ഷയും നൽകി. അവരുടെ സ്വപ്നങ്ങൾ തൻ്റെയും സ്വപ്നങ്ങളാക്കി. അവരുടെ വേദനകളിൽ ആശ്വാസമായി. താൻ ജീവിക്കുന്ന രാജ്യത്തിൻ്റെ സവിശേഷ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഒരു ബഹുമത സമൂഹത്തിൽ മറ്റാർക്കും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തൻ്റെ സമൂഹത്തെ ജീവിതാഭിമാനത്തിൻ്റെ നിറനിലാമുറ്റത്തേക്ക് നയിച്ചു. എല്ലാ ജനവിഭാഗങ്ങളുടെയും ആദരവ് നേടുകയും ചെയ്തു. പൂർണ്ണമായും ജനങ്ങൾക്കിടയിൽ തന്നെ ജീവിച്ചു തീർത്തു. അദ്ദേഹം ചരിത്രത്തിൻ്റെ തന്നെ ഒരു അപൂർവതയാണ്.
മനുഷ്യ സമൂഹത്തിൻ്റെ നായകസ്ഥാനത്ത് മുസ്ലിങ്ങൾ അവരോധിക്കപ്പെട്ട പ്രതാപധന്യമായ ഒരു കാലത്തിൻ്റെ സ്മരണയിലാണ് മുസ്ലിം ലീഗിൻ്റെ മഹാരഥന്മാർ മുസ്ലിം സാമൂഹിക വിചാരങ്ങളുടെ അടിക്കല്ല് പാകിയത്. വൈജ്ഞാനിക ഭണ്ഡാരങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാർ നിങ്ങളാണെന്നും സ്പെയിനിൻ്റെയും ബാഗ്ദാദിൻ്റെയും മഹനീയ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കേണ്ടവരാണെന്നും CH സമുദായത്തിലെ പിൻതലമുറക്കാരെ അടിക്കടി ഉദ്ബോധിപ്പിച്ചു കൊണ്ടിരുന്നു. അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഖായിദെ മില്ലത്തും സീതി സാഹിബും CH മുതൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അഭിമാനമെന്നത് ഏതെങ്കിലും ഇതര ജനവിഭാഗങ്ങൾക്ക് മുമ്പിലുള്ള അഭിമാനമല്ല, ഒരു മുസ്ലിമിൻ്റെ വിശ്വാസപരമായ ബാധ്യത കൂടിയാണത്. അങ്ങനെ അത് അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള അഭിമാനമാവുന്നു. ഇസങ്ങളുടെയും ഗ്രന്ഥക്കെട്ടുകളുടെയും മേൽ അടയിരുന്നല്ല മുസ്ലിം ലീഗ് പിറന്നതും വളർന്നതും. ഈ മഹനീയ ആദർശം നെഞ്ചേറ്റിയ സാത്വികരും ധിഷണാശാലികളുമായ നേതാക്കളും അവരിൽ ആശയും പ്രതീക്ഷയുമർപ്പിച്ച പച്ചയായ കുറേ മനുഷ്യരും. ഈ മനോഹാരിതയെ വെല്ലാൻ മറ്റേതു ദർശനമുണ്ട്? ഏത് ഗ്രന്ഥത്താളുകളിൽ പരതിയാലാണ് ഒരു മുസ്ലിമിൻ്റെ പ്രയാണഗതിക്ക് മുതൽക്കൂട്ടാവുന്ന മികച്ച ആശയങ്ങൾ ലഭിക്കുക? ചരിത്രത്തിൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കുമായിരുന്ന യുവതയെ ഇടപെടുന്നവരാക്കി, അടയാളപ്പെടുത്തുന്നവരാക്കി മാറ്റിയതിലുള്ള പങ്ക് ആർക്കാണ്? നമുക്ക് തീർത്തു പറയാൻ കഴിയും, അത് മുസ്ലിം ലീഗിൻ്റെ പിന്നിൽ ഉറച്ച കാൽവെപ്പുകളോടെ കടന്നുവന്ന ഈ യുവജന സമൂഹമാണ്.
എല്ലാ രംഗത്തും യുവാക്കന്മാരുടെ സംഘടിത ശക്തി നിർണായകമായ പങ്ക് വഹിക്കാൻ തുടങ്ങിയപ്പോൾ മഹാനായ ബാഫക്കിത്തങ്ങളും CHും അടക്കമുള്ള ആ അന്നത്തെ നേതാക്കന്മാർ മുസ്ലിം ലീഗിനും ഒരു യുവജന പ്രസ്ഥാനം അനിവാര്യമാണെന്ന് കാണുകയുണ്ടായി.
മലപ്പുറം ജില്ല എന്ന ഒരു വലിയ ഒരു സംഭവം നമ്മൾ നേടിയെടുത്തെങ്കിൽ ആ മലപ്പുറം ജില്ല എന്ന ആശയം ഉണ്ടായത് നമ്മുടെ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകന്മാരിൽ നിന്നാണ്.
മുസ്ലിം ലീഗിൻ്റെ കയ്യൊപ്പില്ലാത്ത ഏതൊരു വികസനമാണ് നമുക്കിടയിൽ കാണാൻ കഴിയുക?
അസഹിഷ്ണുതയുടെയും തീവ്രവാദത്തിൻ്റെയും വിഷവീചി കേൾക്കാതെ ഇവരെ നമ്മൾ പരിപാലിക്കുന്നു.
ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഈ തരത്തിലുള്ള തീവ്ര സംഘങ്ങളോ ആ തരത്തിലുള്ള സംഘടനകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഭാഗത്തിനാണ് ആപത്ത്. islam ഇനെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ചിട്ടാണ് അമേരിക്കയാണ് ആ സാധനം ഉണ്ടാക്കുന്നത്, താലിബാനോ അൽ ഖ്വയ്ദയൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും വലിയ ആപത്ത് ആർക്കാണ്? അവിടുത്തെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും മുസ്ലിങ്ങൾക്കാണ്. ഭിന്നന്മാരുടെ നേതൃത്വത്തിൽ ഒരു സിഖ് തീവ്രവാദം ഉണ്ടായി. സിഖ് തീവ്രവാദം കൊണ്ട് ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുക അവിടുത്തെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ അല്ല, അവിടുത്തെ സിഖുകാരാണ്. ഇപ്പോൾ kerala ത്തിൽ ഇപ്പോൾ രൂപം കൊണ്ട NDF മാതിരിയുള്ള സംഘങ്ങൾ കൊണ്ടുള്ള ആപത്ത് മുസ്ലിങ്ങൾക്കാണ്. കാരണം അവരാദ്യം ചെയ്യുന്നത് ഭീതി വളർത്തുക. നിങ്ങൾ അരക്ഷിതരാണ്, നിങ്ങൾ പീഡിതരാണ്, നിങ്ങൾ ഇരകളാണ് എന്ന് ഒരു ഭീതി വളർത്തുക. നേരെ മറിച്ച് ലീഗിൻ്റെ രാഷ്ട്രീയത്തിനുള്ള ഗുണം അത് ആത്മവിശ്വാസം വളർത്തും. LTTയിലെ പ്രഭാകരൻ രൂപീകരിച്ചത് രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സൈന്യമാണ് രൂപീകരിച്ചത്. അദ്ദേഹം രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം സൈനികനാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം നിങ്ങൾക്ക് ഈ തരത്തിൽ ആയുധം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല, ആശയം കൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. CH Muhammad കോയയുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം എപ്പോഴും ഈ തരത്തിൽ സമാധാനത്തിനുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് മരിച്ചുപോയ ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ശിഹാബ് തങ്ങൾ, അദ്ദേഹം എപ്പോഴും ഒരു സമാധാനത്തിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാം എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ നേതാവാണ്.